എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമുക്ക് രുചികരമായ ഒരു ചീരത്തോരൻ തയ്യാറാക്കിയാലോ. ചീരത്തോരൻ നമ്മളെല്ലാവരും ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അതിൽ നിന്നും വിഭിന്നമായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്കിതെങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിവിടെ കുറച്ച് പച്ചച്ചീരയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കി ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ കട്ട് ചെയ്ത നമ്മുടെ ചീര ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിന് എരിവിനാവശ്യമായിട്ടുള്ള ഒരു മൂന്ന് പച്ചമുളക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ മുളക് ചേർക്കാം. ഞാനിവിടെ ഒരു മൂന്നെണ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു സവോള എടുക്കാം. ഒരു ചെറിയ സവോള എടുത്ത് അത് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു സവോളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സവോളയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഒരു കാൽ കപ്പ് തേങ്ങ ചിരവിയത് അതും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പ് വെച്ച് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് ഇതിൽ നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഒന്ന് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു രണ്ട് കതിർപ്പ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് വാടി വരട്ടെ. നന്നായിട്ട് വാടി വരുമ്പോൾ ഇതിലേക്ക് നമ്മുടെ ചീര ഇട്ട് കൊടുക്കാം. ഈ ചീര നന്നായിട്ട് ഇതുമായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒതുക്കി ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം ഇടയ്ക്ക്. നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം ഇത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അടി കരിയും. വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഒന്ന് ഒതുക്കി വെച്ച് വേവിക്കാം. ഇപ്പോൾ ഒരു മൊത്തത്തിലൊരു നാലഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചീര നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചീരത്തോരൻ നമ്മൾ വീഡിയോ കാണുന്ന പോലെ തന്നെ ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് ഇതേപോലെ ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കുക. സെൻറ്ററിലേക്ക് ഒരു രണ്ട് മുട്ട പൊട്ടിച്ചങ്ങ് ഒഴിക്കുക. ഈ മുട്ട നന്നായിട്ട് ഡ്രൈ ആകുന്നവരെ ഒന്ന് ചിക്കി നന്നായിട്ട് ചിക്കിയെടുക്കാം. ഇതേപോലെ ഡ്രൈ ആകുന്നവരെ ചിക്കിയെടുക്കാം. അതിനുശേഷം ഇതേപോലെ എല്ലാം കൂടെ കൂട്ടി മിക്സായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം.
അപ്പം നമ്മുടെ മുട്ടയാണ് കേട്ടോ ഹൈലൈറ്റ്. മുട്ടയാണ് ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ ചേർക്കുന്ന ഐറ്റം. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സായി കുക്കായി വരാനായിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് കൂടി മൂടി വെക്കാം. അപ്പം നമ്മുടെ തോരൻ റെഡിയായി. നമുക്കിതൊന്ന് ഡ്രൈ ആയിട്ട് ഒന്ന് ചിക്കിയെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ആർക്കും എളുപ്പം തയ്യാറാക്കാവുന്ന ഒരു ഡിഷാണ് കേട്ടോ നമ്മുടെ ചീരത്തോരൻ. ഇതേപോലെ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് കണ്ടുമുട്ടാം.